ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. നമ്മുടെ ഈ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ വാഹനം പഠിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡ്രൈവിംഗ് പഠനം എളുപ്പമാകാൻ കഴിയുന്ന ക്ലാസ്സുകളാണ് ഞാൻ ഓരോ ദിവസവും വീഡിയോകളായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളത്. പലപ്പോഴും തട്ടിക്കൂട്ട് വീഡിയോകൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. ഏതൊരു കണ്ടന്റ് ചെയ്താലും പരമാവധി നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതും നിങ്ങൾ വാഹനം പഠിക്കുന്ന ബിഗിനേഴ്സിന് വരുന്ന പ്രോബ്ലങ്ങളാണ് ഞാൻ വീഡിയോകളായിട്ട് ചെയ്തിടാറുള്ളത്. ഇന്ന് അത്തരത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് വാഹനം പഠിച്ചു തുടങ്ങുന്ന സമയത്തും അല്ലെങ്കിൽ ലൈസൻസ് എടുത്തതിന് ശേഷവും എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു കാറ് നന്നായിട്ട് ഓടിക്കണം, വലിയ പ്രോബ്ലങ്ങളൊന്നും വരാൻ പാടില്ല, പേടി ഉണ്ടാകാൻ പാടില്ല, നന്നായിട്ടൊരു കാർ ഓടിക്കുക. എന്നാൽ ചില ആൾക്കാരെ സംബന്ധിച്ചിട്ട് ലൈസൻസ് ഉണ്ടായിട്ട് പോലും വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയാത്തവരുണ്ട്. പ്രത്യേകിച്ച് വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെ വണ്ടി ഓഫായി പോകും. അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഓഫായി പോകാം. ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് ആ ഒരു ഗിയറിലേക്ക് ഇടുമ്പോൾ ഗിയർ വീഴാതെ ന്യൂട്രൽ വീണ്ടും വണ്ടി ഓഫായി പോകുന്ന സാഹചര്യം. ഒരു ജംഗ്ഷനിൽ എടുക്കാൻ വണ്ടി എടുക്കാനായിട്ടുള്ള പേടിയും വെപ്രാളവും, വണ്ടിയെ മുന്നോട്ടെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന സിറ്റുവേഷൻ, ടൗണിൽ ഓടിക്കാനായിട്ടുള്ള പേടി, അതുപോലെ തന്നെ ഒരു വാഹനം ചെറിയ ഇടുങ്ങിയ സ്പേസിലൂടെ ഓടിക്കാനായിട്ടുള്ള പേടി, ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ വാഹനം ഓടിക്കുന്നവർക്ക് ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ടുള്ള ചില കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രോബ്ലം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിൽ ലേറ്റൻസി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ലേറ്റൻസി ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും നമ്മൾ ടൈമിങ്ങിൽ ഗിയർ ഇടാൻ പഠിക്കണം. അതിന് ആനുപാതികമായിട്ട്, അതായത് ഗിയർ ഇടുമ്പോൾ അതിന് ആനുപാതികമായിട്ട് ആക്സിലറേഷൻ കൊടുക്കാനും പെട്ടെന്നുള്ള ടൈമിങ്ങിലുള്ള ഗിയർ ഷിഫ്റ്റിംഗ് നമ്മൾ പഠിക്കണം. അപ്പോൾ അതിനാനുപാതികമായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ബാലൻസ് പോകുന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് കൃത്യമാകണം. അപ്പോൾ ഇതെല്ലാം ഒരേ രീതിയിൽ നമ്മൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിങ്ങിലെ ലേറ്റൻസി മാറിക്കിട്ടും, നന്നായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഒന്ന് നോക്കാം. ഞാനതിനിപ്പോൾ ഇവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് ആദ്യം എടുത്തു വെക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ഓരോ പോയിൻ്റായിട്ട് പറഞ്ഞുതരാം. നിങ്ങളിത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുത്താനായിട്ട് കഴിയും. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു വാഹനം എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കൺട്രോളിൽ വണ്ടി കിട്ടണം, വണ്ടി ഓഫ് ആകാൻ പാടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസും അതുപോലെ തന്നെ നമ്മൾ ക്ലച്ചേ നയിക്കുന്നതും ആക്സിലറേഷൻ കൊടുക്കുന്നതും കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി കിടക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമ്മുടെ വണ്ടി എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതറിഞ്ഞാലേ നമുക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ വണ്ടി ഇടത്തോട്ടാണ് എനിക്ക് എടുക്കേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ സ്റ്റിയറിംഗ് നോക്കുന്ന സമയത്ത് നേരെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇടത്തോട്ട് ഞാൻ എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ബ്രേക്ക് കാലുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക, കറക്റ്റായിട്ട് വരിക. എന്നിട്ട് നമ്മൾ അവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കൃത്യമായിട്ടും അങ്ങനെ പിടിച്ചുകൊണ്ട്, അതായത് ബാലൻസ് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾ വലത്തെ കാൽ ഉപയോഗിച്ച് ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പോൾ കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. വണ്ടി എടുക്കുന്ന സമയത്ത് അത് ശ്രദ്ധിക്കണം, ഒന്നാമത്തെ ഗിയർ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ ഇത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇവിടെ എടുക്കുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ബാലൻസ് ചെയ്യേണ്ടത്? ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷനും സ്റ്റിയറിങ്ങും കൃത്യമായിട്ട് ബാലൻസ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കാനായിട്ട് ശ്രമിക്കണം, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ പതുക്കെ കാലയച്ചു, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി പതിയെ ഈ സൈഡിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എനിക്ക് മനസ്സിലായി കുറച്ച് ടയർ ഈ സൈഡിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന്. എന്നിട്ട് അതനുസരിച്ചിട്ട് വാഹനത്തെ എടുക്കുക. ഇത് നിങ്ങൾ നോക്കുക, ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് അയച്ചിട്ട് ഞാനിത് വണ്ടി ഇങ്ങനെ എടുക്കുന്നു, കണ്ടോ? അപ്പം ഞാൻ അതെടുത്തത് എങ്ങനെയാണ്, വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് ആദ്യം മനസ്സിലാക്കി, വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒറ്റയടിക്ക് ക്ലച്ചേന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വേഗത്തിൽ വാഹനത്തെ എടുക്കുക എന്നുള്ളതല്ല, പതിയെ വണ്ടിയെ നീക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ബാലൻസ് ചെയ്യേണ്ടത്. നിങ്ങളിൽ പല ആൾക്കാരും ഇത് ചെയ്യാറില്ല. ഇത് നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ ലേറ്റൻസിനെ ഒഴിവാക്കണം. ലേറ്റൻസി ഏറ്റവും കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വരുന്നത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ്. അതായത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വരും, അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരും, അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് പെട്ടെന്ന് ഇടുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രലിലേക്ക് വരും. അപ്പോൾ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ ആദ്യം നല്ല രീതിയിൽ കൊടുത്ത് ബാലൻസ് ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി. ഇപ്പോൾ ഇവിടെ കയറ്റം കൂടിയ റോഡാണ്, ഇവിടെ നമുക്ക് ഈ സ്പീഡിൽ സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കയറില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ കയറ്റം കയറിയതിന് ശേഷം എന്ത് ചെയ്യണം, ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്ത് വണ്ടിക്കൊരു ചലനം നൽകുക. നിങ്ങൾ നോക്കിയേ, നല്ലൊരു ചലനം നൽകി ആക്സിലറേഷൻ കുറയ്ക്കുക, എന്നിട്ട് ക്ലച്ച് പിടിക്കുക. ക്ലച്ച് പിടിച്ചിട്ട് ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചേ നയിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് അടുത്ത സെക്കൻഡ് ഗിയർ ഇടാനായിട്ടുള്ള ലേറ്റൻസിനെ ഒഴിവാക്കാൻ കഴിയും, സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ടുള്ള ടൈം കിട്ടും. എന്തുകൊണ്ട്? ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ആക്സിലറേഷൻ്റെ ആ ഒരു പങ്ക് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. ഓരോ ഗിയർ ഇടുന്ന സമയത്തും കുറച്ച് വേഗത വാഹനത്തിന് നൽകുക. നൽകിയിട്ടാണ് നിങ്ങൾ ഗിയർ ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഉള്ള ലേറ്റൻസി നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഇവിടെ ഒരു ഗട്ടർ വരികയാണ്, എൻ്റെ കാല് നേരത്തെയാണ് ബ്രേക്കിലേക്ക് വരുന്നത്. ഇതൊരു പോയിന്റാണ് ഡ്രൈവിങ്ങിൽ. കാരണം നമ്മളൊരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ഗട്ടറിൻ്റെ അടുത്ത് വന്ന് ബ്രേക്ക് ചവിട്ടുക എന്നുള്ളതല്ല നമുക്ക് ബാലൻസ് കിട്ടാനായിട്ട് ചെയ്യേണ്ടത്. ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ഗട്ടറിന് മുന്നമേ തന്നെ നമ്മളുടെ കാല് വന്ന് വാഹനത്തിൻ്റെ വേഗതയെ കുറയ്ക്കുക. കുറയ്ക്കുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് ആ ഗട്ടറിനോട് അടുത്ത് വരുമ്പോൾ വണ്ടിയുടെ വേഗത കുറയുകയും പൊത്തോന്ന് പറഞ്ഞ് ഗട്ടറിലേക്ക് വാഹനം ചാടാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. മനസ്സിലായോ? അപ്പം അതൊരു ബാലൻസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഗട്ടറിൻ്റെ അടുത്ത് വന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓഫായി പോകുന്നത്. അപ്പം നിങ്ങളുടെ ബാലൻസ് പോകും, വണ്ടി ഓഫായി പോകും, ഡ്രൈവിങ് ക്ലിയർ ആകില്ല. മനസ്സിലായി? ഇപ്പോൾ അതിന് മറ്റൊരു ഉദാഹരണം പറയാം. ഞാനിപ്പോൾ സെക്കൻഡിൽ തന്നെയാണ് ഓടിച്ചു വരുന്നത്, നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാനാണ്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കെർവോട് കൂടിയ ഒരു ഹമ്പ് പോലെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കാല് നേരത്തെ ബ്രേക്കേ വന്നു, അപ്പോൾ എൻ്റെ വണ്ടി സ്ലോ ആയി, എന്നിട്ട് പതിയെ അവിടെ ഇറങ്ങി. കാരണം എന്താണ്, നേരത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പതിയെ കുഴിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഞാൻ കയറി. മനസ്സിലായോ? അപ്പോൾ ഒരു ഗട്ടറാണെങ്കിലും ഹമ്പാണെങ്കിലും മുന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒബ്ജക്റ്റുകളെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒബ്ജക്റ്റിൻ്റെ അടുത്ത് വന്നിട്ടല്ല ബ്രേക്ക് ബാലൻസ് ചെയ്യേണ്ടത്. നേരത്തെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഞാനിവിടെ തേർഡ് ഗിയർ ഇടാൻ പോവാണ്. അല്ല ചുമ്മാ തേർഡ് അല്ല ഇടുന്നത്. ആദ്യം എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു സ്പീഡ് നൽകി അത്യാവശ്യം വണ്ടി നല്ല ചലനമായെന്ന് തോന്നിയാൽ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്താൽ ഉടൻ ആക്സിലറേഷൻ ഞാൻ കൊടുത്തു. മനസ്സിലായോ? അതായത് ഞാനിവിടെ ക്ലച്ച് അവിടെ തേർഡ് ഗിയർ ഇട്ട സമയത്ത് ഇവിടെ ആക്സിലറേഷൻ അയച്ച് അയച്ചായിരുന്നു. പക്ഷേങ്കിൽ പെഡലിൻ്റെ മുകൾ ഭാഗത്ത് എൻ്റെ കാലുണ്ട്. അപ്പം ഞാൻ ഗിയർ അങ്ങ് ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ച് അയച്ചിട്ട് ഒപ്പം ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പം ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി. ആക്സിലറേഷൻ ഞാനിവിടെ അയച്ചു, പക്ഷേ പെഡലിൻ്റെ അടുത്ത് എൻ്റെ കാലുണ്ട്, ക്ലച്ച് പിടിച്ചു. കണ്ടോ, ഫോർത്ത് ഇട്ടു, ക്ലച്ച് എന്ന് അയച്ചു, ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുത്തു. കണ്ടോ? അപ്പോൾ എനിക്ക് ആ സ്പീഡിനെ ബാലൻസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇനി ഇവിടെ ഒരു വളവ് വന്നു, നേരത്തെ എൻ്റെ കാല് ബ്രേക്കേ വെച്ചു. കണ്ടോ, വളവ് ഇവിടെ ഇങ്ങനെ വരുന്നത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നേരത്തെ എൻ്റെ കാലെടുത്ത് ബ്രേക്കേ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാം, അപ്പോൾ എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ അഡ്വാൻസ് അഡ്വാൻസ് ഡ്രൈവിങ്ങിൽ ബ്രേക്കും അതുപോലെ തന്നെ ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങും ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പഠിക്കണം. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റം കാണുകയാണ്. അഡ്വാൻസ് ഞാൻ തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, വീണ്ടും ഞാൻ കയറ്റത്തിൻ്റെ അളവ് കണ്ടു കഴിഞ്ഞാൽ അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കുന്നു, ഇങ്ങനെ കയറി വരുന്നു. ഇനി ഇവിടെ ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നു, അഡ്വാൻസ് ഫസ്റ്റ് കൊടുക്കുകയാണ്. പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കുന്നു. അതായത് വണ്ടിയുടെ റണ്ണിങ് നിർത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല, നിർത്താതെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ തന്നെ ഓരോ ഗിയർ ഇട്ട് കൊടുക്കുകയാണ്. അതായത് മുൻകൂട്ടി നമ്മൾ കാണുവാണ്, ഇനി നമ്മൾ ഈ ഗിയറിൽ പോയ വണ്ടി ഓഫായി പോയാൽ എന്ത് ചെയ്യും. അപ്പോൾ അത് പോകാതിരിക്കാനായിട്ട് മുൻകൂട്ടി മുൻകൂട്ടി ഗിയറിനെ ഡൗൺ ചെയ്തിട്ട് കൊടുക്കണം. അതൊരു കയറ്റം നമ്മൾ കയറുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു ഫോർത്ത് ഗിയർ വരുമ്പോൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ തേർഡ് ഗിയറിലേക്ക് ഇടണം. ഇപ്പോൾ നിങ്ങൾ നോക്കിയ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഇട്ടു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഇട്ടു. കണ്ടോ? അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. പിടികിട്ടിയല്ലോ? ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കൺട്രോൾ കിട്ടാതെ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഇടിക്കും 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 ഇങ്ങനെ ഒരു പേടിയാണ് എപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ ആ പേടി നിങ്ങൾക്ക് മാറ്റാനായിട്ട് കഴിയും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോബ്ലം നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ഈ പേടി വരുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ കൺട്രോളിലല്ല വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഒരു സ്പീഡ് അങ്ങ് ആയിക്കഴിഞ്ഞാൽ ആ സ്പീഡിൽ അങ്ങ് പോവുകയാണ്. നിങ്ങൾ ബ്രേക്ക് ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. ഒന്നെങ്കിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ബ്രേക്കിൻ്റെ അളവ് കൂടിപ്പോവും. കൂടിപ്പോകുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി പെട്ടെന്ന് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് വരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്കെ തൊടും, പക്ഷേങ്കിൽ ബ്രേക്കിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ബാലൻസ് അവിടെ വരാറില്ല. ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, ദേ ഈ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ കുറച്ച് കൂടുതൽ ബ്രേക്ക് ഇവിടെ കൊടുത്ത് ദേ ഇവിടെ വന്നു, എന്നിട്ട് ബ്രേക്ക് അയച്ചു, ആക്സിലറേഷൻ കൊടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ അതിന് ബ്രേക്കിൻ്റെ ഒരു ഉപയോഗം ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാനിവിടെ ആക്സിലറേഷൻ ചെറുതായിട്ടൊന്ന് കൊടുക്കുന്നു, സ്പീഡ് കൂടിയെന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് കൃത്യമായിട്ടും വരണം. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, കുറച്ച് കൂടുതൽ ബ്രേക്ക് കൊടുക്കുന്നു. ഇവിടുന്ന് ഒരു വാഹനം കയറി വരുന്നു, കണ്ടോ, വണ്ടി എൻ്റെ വണ്ടി നന്നായിട്ട് സ്ലോ ചെയ്തു. ഇപ്പോൾ ഇതുപോലെയുള്ള ഇറക്കങ്ങൾ മിക്കപ്പോഴും ഞാൻ ഇവിടെ പഠിപ്പിച്ച് വരുമ്പോൾ ഈ ഇറക്കം ഇറങ്ങുമ്പോൾ പല ആൾക്കാരും ബ്രേക്ക് ചെയ്യാറില്ല. ഈ ചെയ്യാത്തതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി ആ സൈഡിലേക്ക് പോകും. ഞാൻ പറയും ബ്രേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പലരോടും പറയുന്ന ഒരു കാര്യമാണ് ഈ റൂട്ട് വരുന്ന സമയത്ത്. അപ്പം ഇതുപോലെ ഇറക്കങ്ങളൊക്കെ വരുമ്പോഴും വളവുകളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് നമ്മൾ അഡ്വാൻസ് വരാനായിട്ട് ശ്രമിക്കുക. അപ്പം തന്നെ നിങ്ങളുടെ വണ്ടിയുടെ സ്പീഡ് നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയും. പിടികിട്ടിയോ? ഇപ്പോൾ ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെച്ച് ഞാനിതിങ്ങനെ ചവിട്ടി കൊടുത്ത് സ്പീഡ് കുറച്ചു. സ്പീഡ് കുറച്ചപ്പോൾ തന്നെ തന്നെ എൻ്റെ സ്റ്റിയറിംഗ് ബാലൻസ് എനിക്ക് ലഭിച്ചു. കാരണം ഈ സ്പീഡ് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ സ്പീഡ് കൃത്യമായിട്ട് ബ്രേക്ക് ചെയ്ത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഹാർഡ് ബ്രേക്കിങ്ങിലേക്ക് വരാനായിട്ടുള്ളൊരു സാധ്യത നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ നമ്മളൊന്ന് ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്കും വരിക. മനസ്സിലായോ? ക്ലച്ചിലേക്കും വന്ന് വണ്ടി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഗിയർ ഒന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് വരിക. ഇനി നമ്മൾ വരുന്നത് ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബാലൻസ് ചെയ്യാനും കൂടെ നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോകൾ ഗുണമായെന്ന് അറിയുന്നതിൽ സന്തോഷം. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ രേഖപ്പെടുത്തുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.